7 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ചൈനയുടെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. അതായത് രാജകീയമായ സ്വീകരണം, ചുവന്ന പരവതാനി വിരിച്ച് രാജകീയമായ സ്വീകരണമാണ് ചൈനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായിട്ട് ടിയാൻജിനിൽ ഒരുക്കിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഭാരതീയനും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. പ്രധാനമന്ത്രി 7 വർഷത്തിന് ശേഷമാണ് ചൈനയിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യ ഗവൺമെന്റ് എത്ര സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നത് ഓരോ സമയത്തും അമ്പരപ്പോടെയാണ് കണ്ടിരിക്കുന്നത്. ചൈനയുമായിട്ട് നമ്മൾ പിണങ്ങുന്നത് ഗാൽവാൻ സംഘർഷത്തെ തുടർന്നാണ്. അതിനുശേഷം ചൈനയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ സമീപകാലത്ത് ലോകത്തൊരു രാജ്യവും ചൈനയ്ക്കെതിരെ എടുക്കാത്തത്ര കടുപ്പമേറിയ നടപടികളായിരുന്നു. എന്തിനേറെ പറയുന്നു, ചൈനയുടെ നിസാരമാണ് എന്ന് എല്ലാവരും പറയുന്ന ആപ്ലിക്കേഷനായ ടിക്ടോക്ക് നിരോധിക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിഞ്ഞില്ല. പക്ഷേ അതുൾപ്പെടെ ചൈനീസ് ആപ്ലിക്കേഷനുകൾ നിരോധിച്ചുകൊണ്ടും ചൈനയിൽ നിന്നുള്ള യാത്രക്കാർക്ക് അനുമതി നിഷേധിച്ചുകൊണ്ടും ചൈനയിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിക്കൊണ്ടും ചൈനയിൽ നിന്ന് വരുന്ന ചരക്കുകളുടെ ഗുണനിലവാരം കൂടുതൽ കർക്കശമായിട്ട് കർശനമായി ഉറപ്പുവരുത്തിക്കൊണ്ടും ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും ചൈനീസ് ഭരണകൂടവുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ടും ഇന്ത്യ സ്വീകരിച്ച നടപടികളുണ്ടല്ലോ, അത് ലോകത്തെ തന്നെ ഞെട്ടിച്ച നടപടികളായിരുന്നു. അങ്ങനെ ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് പടിപ്പടിയായിട്ട് ഇന്ത്യ മാറുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പൊ 2025 നമ്മൾ എത്തുമ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക് കാലുകുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേ വർഷം മാർച്ച് മാസത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഇന്ത്യയുടെ പ്രസിഡന്റിന് ഒരു കത്തെഴുതി. നമുക്കൊന്നിച്ച് നിൽക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. നമ്മൾ ഒന്നിച്ച് നിന്നില്ല എങ്കിൽ നമ്മൾ ഓരോരുത്തരെയായി തിരഞ്ഞുപിടിച്ച് അമേരിക്ക ഇല്ലാതെയാക്കും. അവരുടെ അജണ്ട വ്യക്തമാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറന്ന് ഒന്നിക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും ഒന്നിക്കാം. ഏഷ്യയിലെ പ്രധാന ശക്തികളെന്ന നിലയിൽ നമ്മൾ സഹകരിക്കുന്നതാണ് രണ്ട് രാജ്യത്തിന്റെയും ജനങ്ങൾക്ക് ഏറ്റവും നല്ലത്. നമുക്കിനി ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഈ കാര്യത്തെക്കുറിച്ച് ഇന്ത്യ ഗൗരവത്തോടെ ആലോചിക്കണം. ഏതുതരം ചർച്ചകൾക്കും china സന്നദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷി ജിൻപിങ് ഇന്ത്യയുടെ പ്രസിഡന്റിന് കത്തെഴുതുന്നത്. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിക്കും കത്തെഴുതാമായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നിലപാടുകളെക്കുറിച്ച്, ഉറച്ച തീരുമാനങ്ങളെക്കുറിച്ച് ഷി ജിൻപിങ്ങിനും അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയുമായി പിണങ്ങി നിൽക്കുമ്പോൾ അത്തരമൊരു കത്തെഴുതാനുള്ള ധൈര്യം ഷി ജിൻപിങ്ങിന് പോലുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഫോർമലായിട്ട് പ്രസിഡന്റിന് കത്തെഴുതിയത്. പ്രസിഡന്റിലൂടെ പ്രധാനമന്ത്രിയിലേക്ക് അതെത്തുന്നു. പിന്നീട് എന്തൊക്കെ നടന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് എത്തിയിരിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷമുണ്ടായ സാഹചര്യങ്ങൾ ഇപ്പോഴും നിലവിലില്ല.
എന്ന് വെച്ചാൽ china തർക്ക പ്രദേശങ്ങളിൽ വിന്യസിച്ചിരുന്ന പട്ടാളക്കാരെ എല്ലാം മുഴുവനായി പിൻവലിച്ചിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള എല്ലാ വഴികളും ആദ്യം തുറന്നത് china തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക് എത്തുന്നതുവരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നേരത്തെ ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് G20-ൽ പങ്കെടുക്കാൻ വന്നതും ഏറ്റവും ഒടുവിലായി ചൈനയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ചൈനയിലേക്ക് ക്ഷണിക്കാനായിട്ട് എത്തിയതുമൊക്കെ india china ബന്ധം മെച്ചപ്പെടുന്നതിന്റെ തെളിവുകളാണ്. ഇവിടെ india ഒരു പ്രധാന ശക്തിയാകാതിരിക്കാൻ അമേരിക്ക ഉറപ്പായും ശ്രമിക്കും. china മേജർ പവറായി വളരാതിരിക്കാൻ അമേരിക്ക ശ്രമിക്കും. ഇന്ത്യയോ ചൈനയോ ലോകത്തെ പ്രധാന ശക്തികളാകണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളെയും ഏത് വിധേനയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന china അമേരിക്കയെ പ്രതിരോധിക്കാൻ ഇന്ത്യയെ ഒപ്പം നിർത്തുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കും നന്നായിട്ടറിയാം, ഇന്ത്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്ക ആദ്യം ചൈനയെ ഇല്ലാതാക്കും. china ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത അമേരിക്കയുടെ ടാർഗറ്റ് india ആയിരിക്കും, ഉറപ്പായും india ആയിരിക്കും. അമേരിക്കയുടെ ആ ഒരു ശക്തി നഷ്ടപ്പെടുത്താൻ, ലോകത്തെ അപ്രമാദിത്വം ഇല്ലാതാകാൻ ഒരിക്കലും അനുവദിക്കുകയില്ല. അമേരിക്കൻ ആധിപത്യം ലോകത്ത് അവസാനിപ്പിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് മൾട്ടിപോളാർ വേൾഡ് മാത്രമാണ്. അതിന് ബ്രിക്സിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുമുള്ളൂ. മൾട്ടിപോളാർ വേൾഡിൽ അമേരിക്കയെ കൂടാതെ റഷ്യയും ഇന്ത്യയും ചൈനയും മേജർ ശക്തികളായി വളർന്നു വന്നെങ്കിൽ മാത്രമേ ഈ ഒരു ലോകക്രമത്തിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അമേരിക്ക മാത്രം ഒരു മേജർ പവറായി നിൽക്കുന്നത് ലോകത്തിന് ഒരു കാലത്തും ഗുണം ചെയ്യില്ല എന്നാണ് ഈ അടുത്ത കാലങ്ങളിൽ ഉൾപ്പെടെ നടന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം ഗംഭീരമായിട്ടുള്ള ഒരു തുടക്കമാകട്ടെ. അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന സ്വീകരണം തന്നെ മികച്ചതാണ്. ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത സ്വീകരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ചൈനയിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.